Welcome to Shahi Effect.
സ്നേഹം സാന്ത്വനം, വേദനിക്കുന്നവർക്ക് ആശ്വാസമായ പാലിയേറ്റീവ് കെയറിലെ ചികിത്സ അനുഭവങ്ങൾ, ഡോക്ടർ MR Rajagopal അദ്ദേഹം എഴുതിയ പുസ്തകമാണ്. ക്യാൻസർ പേഷ്യൻസിനെ കുറിച്ച് മൂന്നാം പതിപ്പാണ് സ്നേഹം സാന്ത്വനം. രോഗങ്ങളെയല്ല, രോഗമുള്ള മനുഷ്യരെയാണ് ചികിത്സിക്കേണ്ടത് എന്ന തിരിച്ചറിവിൽ നിന്നാണ് ഡോക്ടർ MR Rajagopal കേരളത്തിൽ സാന്ത്വന പരിചരണത്തിനായി പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിക്ക് തുടക്കം കുറിച്ചത്. 1990കളിൽ തുടങ്ങിയ ഈ പ്രസ്ഥാനം കേരളമൊട്ടാകെ ഇത് വ്യാപിച്ചിട്ടുണ്ട്. രോഗാവസ്ഥയിലുള്ളവരോടും അവരുടെ കുടുംബാംഗങ്ങളോടും ഒപ്പമുള്ള ഡോക്ടറുടെ ജീവിതയാത്രയാണ് ഈ പുസ്തകം. രോഗം കടന്നു വരാത്ത ഒരു ജീവിതവും ഉണ്ടാവില്ല. രോഗത്തോടൊപ്പമുള്ള യാത്ര ദുരിതപൂർണമാകാതിരിക്കാൻ ഈ പുസ്തകം ഒരു വഴികാട്ടിയാകും. DC ബുക്സിൻ്റെതാണ് ഈ പുസ്തകം. ക്ഷണിക്കപ്പെടാത്ത അതിഥി. ഇൻഡെക്സ് നോക്കിയാൽ ഉള്ളടക്കം 94 സന്ദേശം കൈക്കൂലി വിഷവും ക്ഷണിക്കപ്പെടാത്ത അതിഥി, മെഡിക്കൽ രംഗത്തേക്കുള്ള വഴി തുറക്കൽ, കുട്ടിയിൽ നിന്ന് കുട്ടി ഡോക്ടറിലേക്ക് ദൂരം, എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ, സർപ്പദംശം കൈക്കൂലി വിഷം, ക്യാൻറ്റീനിലെ വഴികാട്ടി, ഒരു ദിവ്യ പ്രേമകഥ, ഓപ്പറേഷൻ കഴിഞ്ഞു, ആശ വാർന്നുപോയ കണ്ണുകൾ, മോറിസ് പഠിപ്പിച്ചത് ബാബു തന്ന പാഠം, കേൾക്കാനും പഠിക്കണം, ഒരു മനുഷ്യജീവൻ്റെ വിലയുള്ള പാഠം, ഒരു പാലം കടന്ന് പുതിയ കൂട്ടായ്മകൾ, ഒരു സന്നദ്ധ സംഘടന ജനിക്കുന്നു, പുറം ലോക കാഴ്ച, ഒരു യാത്രയുടെ തുടക്കം, അയൽ കണ്ണികൾ, മോർഫിൻ എന്ന നിധി തേടി, കുട്ടി രോഗിയാകുമ്പോൾ കുഞ്ഞു ദുരിതം, എല്ലാം ഉള്ളിലൊതുക്കുന്ന സ്വകാര്യ നരകം, തസ്ലീന എന്ന ദീപം, എന്ത് നേടി, ഒരു അമൂല്യ ചുംബനം, സ്നേഹമെന്ന മരുന്ന്, മനസ്സിനെ മൂടുന്ന കാർമ്മികം, ഇങ്ങനെയൊക്കെ നിത്യവും എങ്ങനെ, സമൂഹത്തിൻ്റെ ക്രൂരത, പിച്ചവെച്ച് വീണ്ടും, കഴുത്തു ചുറ്റിയ കറുത്തപാട്, ഒടിഞ്ഞു തകരുന്ന ജീവിതങ്ങൾക്ക് എന്ത് പരിഹാരം, ഒക്കെ തോന്നലാണ്, അമൂല്യനിധികൾ, ലൈംഗികതയും രോഗാവസ്ഥയും മരിക്കാനൊന്ന് സഹായിക്കാമോ അത്രയെങ്കിലും, ഏകാന്തതയുടെ കോട്ട, അന്തസ്സ് കവർന്നെടുക്കപ്പെടുമ്പോൾ മുഖത്തോട് മുഖം, മനസ്സിൻ്റെ തടവറ, എന്തായിരുന്നു ജീവിതത്തിൻ്റെ അർത്ഥം, ജീവിത മൂല്യങ്ങൾക്ക് വിലയില്ലേ, ഹൈടെക് ദുരിതം, ദൈവം പ്രത്യക്ഷപ്പെടാൻ വിശ്വാസം ഭാരവുമാകാം, കൊടുക്കുന്നതിലേറെ അല്ല ശരിക്കും എന്താണ് ഈ പാലിയേറ്റീവ് കെയർ, ഭാവിയിൽ നിന്ന് തിരിഞ്ഞു നോക്കിയാലോ, യാത്രാമൊഴി ഇപ്പോഴേ, പദസൂചി തുടങ്ങി 253ഓളം വിശകലനങ്ങളാണ് ഈ പുസ്തകത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചിട്ടുള്ളത്. ക്യാൻസർ വന്നവർക്കും വരാത്തവർക്കും ഒരു അമൂല്യ ഗ്രന്ഥമാണ് ഡോക്ടർ രാജഗോപാലിൻ്റെ ഈ സ്നേഹം സാന്ത്വനം എന്ന പുസ്തകം. 310 രൂപയാണ് ഇതിൻ്റെ വില.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.